സതഫ്തഹൂന അർളൻ യുഖാലു ഫിഹാ യുദ്കറു ഫിഹൽ ഖിറാത്ത്. ഖീറാത്ത് എന്ന നാണയത്തിന് പേര് പറയുന്ന ഒരു നാടിനെ നിങ്ങൾ കീഴടക്കാൻ പോകുന്നുണ്ട് പിൽക്കാലത്ത്. മറ്റൊരു റിവായത്തിൽ സതഫ്തഹൂന മിസ്റ, ഈജിപ്തിനെ നിങ്ങൾ കീഴടക്കാൻ പോകുന്നുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. രണ്ടും ഒന്ന് തന്നെയാണ്. അങ്ങനെ സയഫ്തഹുല്ലാഹു അലൈക്കും മിസ്റ ഫസ്തൗസൂ ബി അഹ്ലിഹാ ഖൈറാ, ആ നാട്ടുകാരോട് നിങ്ങൾ നല്ല നിലയിൽ അനുവർത്തിക്കണമെന്ന്. ഒരു രാജ്യം കീഴടക്കുമ്പോൾ നടക്കുന്ന സാധാരണ രീതിയിലുള്ള സ്വഭാവമൊന്നും അവിടെ നിങ്ങൾ കാണിക്കരുത്. വളരെ ഇക്റാമും ബഹുമാനവും ബന്ധവുമുള്ള ആളുകളെന്ന് ഓർത്തുകൊണ്ട് ആ നാട്ടിനോട് നിങ്ങളുടെ പവിത്രയും ആ നാട്ടുകാരോടുള്ള ബഹുമാനവും നിങ്ങൾ വളരെ സൂക്ഷിക്കണമെന്ന് പ്രത്യേക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തുകയാണ്. ആ വസിയത്ത്, എന്റെ വസിയത്ത്, എന്റെ ഉപദേശം നിങ്ങൾ ഓർമ്മ വെക്കണം, സൂക്ഷിക്കണം. ഫസ്തൗസൂ ബി അഹ്ലിഹാ ഖൈറാ. കാരണം ഫഇന്നലകും ബിഹാ ദിമ്മത്തൻ വസഹ്റാ, ഫഇന്നലകും ബിഹാ ദിമ്മത്തൻ വസഹ്റാ. നിങ്ങൾക്ക് രണ്ട് ബാധ്യതകളാണ് അവിടെയുള്ളത്. ഒരു ഉത്തരവാദിത്തമുണ്ട് ആ നാട്ടുകാരോട്, വസഹ്റൻ ഒരു കെട്ടുബന്ധവുമുണ്ട് എന്ന്. ആ നാട്ടിൽ നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്തവും ഒരു കെട്ടുബന്ധവുമുണ്ട്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. എന്താണ് ആ ഉത്തരവാദിത്തവും കെട്ടുബന്ധവും? ദിമ്മത്തിനെ പറ്റി പണ്ഡിതന്മാർ പറഞ്ഞത് ഖലീലുല്ലാഹി ഇബ്രാഹിം സ്വലാത്തു വസ്സലാമിന്റെ നാടാണത്. ഇബ്രാഹിം നബിയുടെ മക്കളും മക്കളെ മക്കളുമായിട്ട് അടങ്ങുന്ന ആളുകളുണ്ട് അവിടെ. അവിടുത്തെ സിഹ്ർ വിവാഹബന്ധം എന്ന് പറഞ്ഞതാണ് ഇബ്രാഹിം നബി സ്വലാത്തു വസ്സലാമിന് ദാനമായി നൽകിയ ഹാജറ ബീവി. ആ ഹാജറ ബീവിയിലൂടെയാണ് നമ്മുടെയൊക്കെ പിതാവിന്റെ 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 പിതാവ് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ജന്മം നൽകപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളുടെ പൂർവിക പിതാവിന്റെ മാതാവാകുന്ന ഹാജറ ബീവിയുടെ നാട് എന്ന നിലയിൽ ആ നാട്ടുകാരായ ആളുകളോടുള്ള ബന്ധം നിങ്ങൾ നന്നായി ബഹുമാനത്തോടുകൂടി സൂക്ഷിക്കുകയും നിലനിർത്തുകയും ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു ചില്ലറ ബന്ധത്തിൽ മാത്രം, ചില്ലറ കുറഞ്ഞ കുറഞ്ഞ പിതാക്കന്മാരും കുടുംബങ്ങളുമായിട്ട് ഇങ്ങനെ ചെറിയൊരു കുടുംബത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല നമ്മുടെ എല്ലാ ബന്ധങ്ങളൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ അതൊക്കെ ഒന്ന് ഓർമ്മ വെക്കണം, മനസ്സിലാക്കണം, പഠിക്കാൻ തയ്യാറാകണം എന്നൊക്കെ പറയാനുണ്ടായ കാരണം. ഇങ്ങനെ ഇത്ര ഗൗരവത്തോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുക്കുകയുണ്ടായി. അതുകൊണ്ടാണ് ഈ നമ്മളുടെ മാതാപിതാക്കന്മാർ അത് എത്ര മുകളിലോട്ട് പോയാലും അത് ബന്ധം തന്നെയാണ്. രണ്ടാമത്തത് മക്കളാണ്, തന്റെ താഴെയുള്ള ആളുകൾ, തന്നിൽ നിന്ന് പിരിഞ്ഞുണ്ടായ ആളുകൾ. മക്കളും മക്കളെ മക്കളുമായിട്ട് അത് എങ്ങോട്ട് ഖിയാമത്ത് നാൾ വരെ എങ്ങോട്ട് കീഴ്പോട്ട് പോയാലും ശരി, അത് നമ്മുടെ അർഹാമുകളാണ്, കുടുംബ ബന്ധുക്കളാണ്. നമ്മൾ സൂക്ഷിക്കേണ്ട ബന്ധങ്ങളാണ്. ചിലപ്പോ ഏറ്റക്കുറവുകളൊക്കെ ഉണ്ടാകാം. നേരെ മക്കളെ പോലെയല്ല മക്കളെ മക്കള്, അല്ലെങ്കിൽ ആൺമക്കളെ മക്കളെ പോലെ തന്നെ ആയിരിക്കില്ല ചിലപ്പോ പെൺമക്കളെ മക്കള്. അവർക്ക് നോക്കാൻ സംരക്ഷിക്കാനൊക്കെ ആളുകൾ വേറെ ഉണ്ടാകും.
മക്കളെ ഇടയിൽ നമ്മൾ എന്നിരുന്നാലും ബന്ധം നിലനിർത്തുന്നതിൽ നമ്മൾ വേർതിരിവൊന്നും കാണിക്കാൻ പാടില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നമ്മുടെ ഒരാൾ മരിച്ചാൽ അയാളുടെ സ്വത്ത് മക്കൾക്കും മക്കളെ മക്കൾക്കും ഒക്കെ കിട്ടിയെന്ന് വരും. ആൺമക്കളെ മക്കൾക്ക്, പെൺകുട്ടികൾ കുട്ടികൾക്കോ പെൺമക്കളെ മക്കൾക്ക് അത് പോകില്ല. അത് ആണായാലും പെണ്ണായാലും പോകില്ല. നേരെ നേരെ ആൺമക്കളെ മക്കളുണ്ടാകുമ്പോ. അപ്പൊ അള്ളാഹു തആല അത് വെച്ചിട്ടുണ്ട്. കാരണം അയാളുടെ ഉത്തരവാദിത്വവും അദ്ദേഹത്തിന്റെ ആ പല സംഗതികളും ബാധ്യതകളും അതേ രീതിയിലാണ് അള്ളാഹു തആല വെച്ചിട്ടുള്ളത്. ബനൂനാ ബനൂ അബ്നാഇനാ വബനാതുനാ ബനൂഹുന്ന അബ്നാഉർ റിജാലിൽ അബായിദീ എന്ന് പണ്ട് അറബികൾ അങ്ങനെ ഒരു കവിത ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ബനൂനാ ബനൂ അബ്നാഇനാ വബനാതുനാ ബനൂഹുന്ന അബ്നാഉർ റിജാലിൽ അബായിദി. നമ്മുടെ മക്കൾ, നമ്മുടെ ആൺമക്കളുടെ പുത്രന്മാരെ നമ്മുടെ മക്കൾ തന്നെയാണ്. അപ്പൊ ബനാത്തുന നമ്മുടെ പെൺകുട്ടികളുണ്ടല്ലോ, ബനൂഹുന്ന അബ്നാഉർ റിജാലിൽ അബായിദി, അവരുടെ ആൺമക്കൾ അത് വേറെ അന്യ ആളുകളുടെ മക്കളല്ലേ. അത് അറബികളുടെ ഒരു ശൈലിയിൽ അവർ പാടിയതാണ്. ഞാനത് വെച്ചുകൊണ്ട് നിങ്ങളോട് അതിങ്ങനെ അങ്ങനെ കൊണ്ടുനടക്കണം എന്നൊക്കെ പറയല്ല, ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട് രണ്ടിന്റെ ഇടയിൽ. അപ്പൊ ഈ ഒരു രീതിയിൽ മക്കളെ മക്കളായിട്ട് എത്ര കീഴ്പോട്ട് പോയാലും അത് നമ്മുടെ റഹ്മാണ്. പിന്നെ രണ്ട് സൈഡാണ്. രണ്ട് സൈഡാരാണ്? തന്റെ സഹോദരന്മാരും സഹോദരിമാരും, പിതാവിന്റെ സഹോദരന്മാരും സഹോദരിമാരും, ഉപ്പുപ്പയുടെ സഹോദരന്മാരും സഹോദരിമാരും. അവർക്കാണല്ലോ നമ്മളെ അമ്മ അമ്മത്ത് എന്നൊക്കെ പറയുന്ന ആളുകൾ. ഉമ്മയുടെ സഹോദരന്മാരും സഹോദരിമാരും, ഖാല് ഖാലത്ത് എന്നൊക്കെ പറയുന്ന ആളുകൾ, അവരുടെ മക്കളും മക്കളെ മക്കളൊക്കെ ആയിട്ടുന്ന ആളുകൾ. ഇങ്ങനെ അടങ്ങുന്ന ഈ ആളുകൾക്കൊക്കെ പറയുന്ന പേരാണ് ദവുൽ അർഹാം എന്ന് പറയുന്നത്. എല്ലാവർക്കും കൂടിയുള്ള പേരാണ്. ഈ അർഹാമുകളെയാണ് നമ്മൾ സൂക്ഷിക്കണം, അത് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതെങ്ങനെയാ ശ്രദ്ധിക്കല്? പല രീതിയിലുണ്ട് അതിന്റെ ശ്രദ്ധ. ഒന്ന്, ആദ്യമായിട്ട് തിരിച്ചറിവ് തന്നെ. ആളുകളെ ആരൊക്കെയാണ് ഈ ബന്ധുക്കൾ എന്നുള്ള തിരിച്ചറിവ് മനസ്സിലാക്കി നന്നായിട്ട് മനസ്സിലാക്കിയതിനു ശേഷമാണ് അവരോട് ബന്ധം പുതുക്കേണ്ടത്. ബന്ധം പുതുക്കുമ്പോൾ നമ്മളെ എല്ലാ ധർമ്മരംഗങ്ങളിലും ഉപകാരങ്ങളിലും അവർക്ക് പ്രജോറിറ്റി മുൻഗണന നൽകുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ വിഷയം. സന്ദർശിക്കേണ്ടവരെ സന്ദർശിക്കുക, സൽക്കാരം നടത്തി ക്ഷണിക്കേണ്ടവരെ സൽക്കാരത്തിലേക്ക് വിളിക്കുക, ഹദിയ നൽകേണ്ടവർക്ക് ഹദിയ നൽകുക. നമ്മൾ വിചാരിക്കും പലപ്പോഴും ഹദിയ നൽകാൻ നമുക്ക് വൈമനസ്യുണ്ടാക്കുന്ന എപ്പോഴും നമ്മൾ വിചാരിക്കും അയാൾക്ക് അതിന്റെ ആവശ്യം ഉണ്ടാവില്ല എന്നാ.
അത് നമ്മുടെ ഒരു തെറ്റായ ധാരണയായിരിക്കും. ഏതൊരു മനുഷ്യനും ദുന്യാവില് കിട്ടാത്തത്ര വസ്തുതകളുണ്ടാവും. നമ്മളത് ഇനി കിട്ടുന്നതാണെങ്കിൽ പോലും നമ്മളിൽ നിന്ന് അത് കിട്ടിയല്ലോ എന്നുള്ള സന്തോഷം ഉണ്ടാകും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, തഹാദു തഹാബു, നിങ്ങൾ പരസ്പരം ഹദിയ കൈമാറിക്കൊണ്ടിരിക്കുന്നെങ്കിൽ പരസ്പരം മഹബ്ബത്ത് ഉണ്ടാവും എന്ന് പറഞ്ഞ. ഇത് ഏത് മുതലാളിയാണെങ്കിലും കുടുംബത്തിൽ നല്ല പ്രാപ്തിയുള്ള ആളാണെങ്കിലും ശരി, നമ്മൾ ഈ ഹദിയ നിർത്തിവെക്കാനൊന്നും പാടില്ല. സക്കാത്തും ഫർളായ സദഖകളും ഒക്കെ വിഷയമാണെങ്കിൽ നമ്മൾ പാവങ്ങൾക്ക് വേണ്ടി കൊടുക്കാം. ഈ ഹദിയ സമ്പ്രദായം അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുക. വലിയ മുതലൊന്നും വേണമെന്നൊന്നുമില്ല അതിന്. ഒരു പക്ഷേ നമ്മളെ വീട്ടിൽ നിന്നും ഒരു 5 കിലോ പൂളക്കിഴങ്ങ് എടുത്ത് കപ്പക്കിഴങ്ങ് പറിച്ചെടുത്തപ്പോ അത് അന്നൽക്ക് ഫ്രഷോടുകൂടി അത് കൊണ്ടുകൊടുത്താൽ ഏറ്റവും നല്ല മുതലാളിയായിരിക്കും. പക്ഷെ വലിയ സന്തോഷമായിരിക്കും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. നമ്മൾ വിചാരിക്കും അയാൾക്ക് എന്തിനാ, അയാൾക്ക് മുക്കാലെടുത്താൽ കിട്ടൂല സാധനം, മുക്കാലെടുത്താൽ നിന്റെ പറമ്പത്ത് കിട്ടുമോ? നമ്മളുടെ സാധനം കിട്ടൂലല്ലോ. നമ്മളുടെ മാനസികമായ ഇഷ്ടമാണ് അദ്ദേഹത്തിന്റെ ഉള്ള ഈ ഹദിയിലൂടെ അദ്ദേഹത്തിന് നമുക്ക് വലിച്ചു ചേർക്കാൻ സാധിക്കുന്നത്. അങ്ങനെയൊക്കെ നമ്മൾ നിലനിർത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞത് സദഖത്തു അലൽ മിസ്കീനി സദഖ വഅലാ ദിൽ ഖറാബത്തി സദഖത്താൻ എന്നാണ്. സാധാരണ പുറത്തുള്ള ആളുകൾക്ക് സദഖ ചെയ്താൽ അത് ഒരു സദഖയുടെ കൂലിയാണ്. എന്നാൽ അത് കുടുംബ ബന്ധുക്കളായ ആളുകളെ നോക്കിക്കൊണ്ട് ചെയ്യുന്ന പക്ഷം രണ്ട് പദവിയാണ്, രണ്ട് സദഖയുടെ കൂലി, രണ്ട് പ്രതിഫലം. ഒന്ന്, അത് മിസ്കീനായ ആളുകൾക്ക് സദഖ ചെയ്തു എന്നുള്ള പ്രതിഫലം. മറ്റൊന്ന് കുടുംബ ബന്ധത്തെ ചേർത്തതിന്റെ പ്രതിഫലം. നബി തങ്ങൾ എത്ര സ്ഥാനം അതിന് കൊടുത്തിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കി. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടകരമായ സമ്പത്ത് ധർമ്മം ചെയ്യാതെ നിങ്ങൾക്ക് പൂർണ്ണമായ പ്രതിഫലം, നന്മ അള്ളാഹുവിനും കൈവരിക്കാൻ സാധ്യമല്ല എന്നുള്ള അർത്ഥം വരുന്ന ഈ ആയത്ത് അവതരിച്ചപ്പോ മദീന മസ്ജിദിൽ ഇന്ന് നമ്മളൊക്കെ പോയി കാലുകുത്തിയുള്ള പള്ളി, ആ പള്ളിയുടെ ഏറ്റവും പിറകിൽ ഇന്ന് ഫഹദ് രാജാവ് വിശാലപ്പെടുത്തി എന്ന് പറയുന്ന ആ സ്ഥലത്ത് ഇന്നും ആ പ്രദേശമുണ്ട്. ഈ ചരിത്രവുമായി ബന്ധപ്പെട്ട സംഭവം. അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു തോട്ടമുണ്ടായിരുന്നു. നന്നായി തോട്ടങ്ങളുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു അബൂ തൽഹ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും ആ തോട്ടത്തിലെ സുന്ദരമായ വെള്ളവും അതിന്റെ തണലും ആസ്വദിക്കാൻ വേണ്ടി പള്ളിയിൽ നിന്നും ഇടക്കിടക്കൊക്കെ അവിടെ പോവുകയും അവിടെ ഉണ്ടായിരുന്ന ഒരു വട്ടക്കിണറിൽ പരിസരത്ത് നിന്നും ഇരിക്കുകയും സംസാരിക്കുകയും അവിടെ നിന്ന് വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു, അവിടെ വിശ്രമിക്കാറുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ സ്ഥലമാണ് ഇന്ന് മസ്ജിദ് നബവിന്റെ ഉള്ളിലേക്ക് പെട്ടിരിക്കുന്നത്. ഇന്നും അവിടെ കാർപ്പറ്റ് പൊന്തിച്ചു നോക്കിയാൽ ആ കിണർ അതേ രീതിയിൽ തന്നെ റൗണ്ടില് മാർബിൾ പതിച്ചിട്ടുണ്ട്.
അവിടെയുള്ള ബുയൂത്ത് സഹാബയോട് ബന്ധപ്പെട്ടുകൊണ്ട് പഠനം നടത്തിയ ആളുകൾ നമുക്ക് നേരിട്ട് നിന്ന് കാണിക്കുകയുണ്ടായി ഒരു സമയത്ത്. ഇങ്ങനത്തെ ആ തോട്ടം ഇരിക്കുന്ന സ്ഥലം ഈ പരിശുദ്ധമായ ഖുർആൻ ശരീഫിന്റെ ആയത്തിറങ്ങിയപ്പോൾ അബൂ തൽഹ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന നബി തങ്ങളുടെ മുമ്പിൽ, നബിയെ, അല്ലാഹു തആല ഖുർആനിലൂടെ ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ എന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്റെ സമ്പത്തിൽ നിന്നും ഈ ബൈറുഹ എന്ന് പറയുന്ന ഈ തോട്ടമാണ്, നബിതങ്ങളെ പോലും ആകർഷിപ്പിച്ച തോട്ടം. അതുകൊണ്ട് ഞാനിത് അള്ളാഹുവിന്റെ വഴിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഞാൻ സദഖയായി ധർമ്മമായി വെക്കുകയാണ്. അർജു ബിർറഹ വദുഖ്റഹ ഇൻദല്ലാഹി തആല, അതിന്റെ നന്മയും പ്രതിഫലവും ഞാൻ അള്ളാഹുവിൽ നിന്നും പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഫളഹ ഹൈസു യറാക്കല്ലാഹ്, അള്ളാഹു തആല തങ്ങൾക്ക് തോന്നിപ്പിക്കുന്ന വഴിയെ മേഖല ഏതാണോ അവിടെ ചെലവഴിച്ചാലോ എന്ന് പറഞ്ഞു. അള്ളാഹു എന്താ തോന്നിപ്പിച്ചത്? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബഖിൻ ബഖിൻ, ഓഹോ, എത്ര നല്ല സമ്പത്താണ്, എത്ര നല്ല സ്വത്താണ്, പരലോകത്ത് വലിയ ഉപകാരം ചെയ്യുന്ന സമ്പത്ത് എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, നീ അത് നിന്റെ അഖാരിബുകളിൽ, ബന്ധുക്കളിൽ വീതിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞു. നീ തന്നെ അത് നിന്റെ ബന്ധുക്കൾക്കത് വീതിച്ചു കൊടുത്താളാ. ഞാൻ എന്റെ കൈ കൊണ്ട് വീതിച്ചപ്പോ അദ്ദേഹം ഞങ്ങൾക്കും തന്നില്ല എന്ന് വേണ്ടല്ലോ ബന്ധുക്കൾക്ക്. നമ്മളെ ബന്ധു നമ്മൾക്ക് തന്നെ തന്നല്ലോ എന്നുള്ള ആ ബന്ധം സ്ഥാപിക്കാൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്റെ കുടുംബക്കാരിൽ അങ്ങ് വീതിച്ചു കൊടുത്താളാന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം സ്വന്തം കുടുംബക്കാരിലും തന്റെ ബനു അമ്മ കൊച്ചാപ്പയുടെ വിച്ചാപ്പന്റെ മക്കൾക്കും വീതിച്ചു കൊടുത്തു എന്നാ പറയുന്നത്. ഈ ഹദീസ് മുസ്ലിം റിവായത്തിരുന്ന ഹദീസാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു മേഖലയിലൂടെ ശരിക്കും പരിശ്രമം നടത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ സദസ്സുകൾ പരമാവധി കുടുംബ സദസ്സുകൾ പങ്കെടുക്കാൻ വേണ്ടി നോക്കുക. പരമാവധി ഉപാധികളും കാര്യകാരണങ്ങളും പറഞ്ഞ് വിട്ടുനിൽക്കാൻ നോക്കരുത്. നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടിക്ക് വിളിക്കുമ്പോ എന്താ തിരക്കാണ്, കയ്യോ നോക്കട്ടെ എന്ന് പറയും. അങ്ങനെയല്ല പറയേണ്ടത്. ഞാൻ എന്തായാലും വരാം, വല്ല തടസ്സമുണ്ടെങ്കിൽ അപ്പം വിളിച്ചു പറഞ്ഞാ പോരെ. എപ്പോഴും തിരക്ക് പറയൂ. അങ്ങനെ തന്നെ ഒരു തിരക്കിന്റെ ആളുകൾ ഒരു പരിപാടിക്കും പങ്കെടുക്കാതെ ഇങ്ങനെ വിട്ടിക്കുക എന്നുള്ളത് ഭക്ഷണത്തിനോ ആടെ പോയി ഇനി ഭക്ഷണം കഴിച്ച് ഓനെ ബുദ്ധിമുട്ടാക്കണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് സാധാരണ ഒരു വിട്ടുനിൽക്കൽ വലിയൊരു ഒരു ഒരു കേമത്തരമായി കാണുന്ന ചില ആളുകളുണ്ട്. പറ്റൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർബന്ധമായി കൽപ്പിച്ച സംഗതികളിൽപ്പെട്ടതാണത്. ദാവത്തിന് ഉത്തരം നൽകുക എന്നുള്ളത്. സദ്യക്ക് ഭക്ഷണത്തിന് വിളിച്ചാൽ ഉത്തരം നൽകണമെന്ന്, അതൊരു വലിയ സംഗതിയാണ്. സൽക്കരിക്കുക എന്നതോടൊപ്പം തന്നെ പരമാവധി നമ്മൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ശ്രമം നടത്തണം. കല്യാണത്തിന് വിളിച്ചാൽ അതിന് പോകണം, സൽക്കാരത്തിന് വിളിച്ചാൽ പോകണം. അതിനൊരു പ്രാമുഖ്യം നൽകേണ്ടതുണ്ട്. ഒത്തെങ്കിൽ പോകാം, പലപ്പോഴും മറന്നു പോവുക. ബാക്കി പല കാര്യങ്ങളും നമുക്ക് ഓർമ്മയൊക്കെ ഉണ്ടാവും, പക്ഷെ അക്കാര്യം മറന്നു, അയ്യടാ ഞാൻ മറന്നുപോയി എന്ന് പറയും. അല്ലെങ്കിൽ വേറെന്തോ ഒരു കാരണം പറയും, ജീവനെ അത്ര പ്രസ് ചെയ്ത് വിളിച്ചില്ലല്ലോ എന്ന് പറയും ചില ആളുകൾ. ഒരു മാണോ വേണ്ടാനില്ലാത്ത വിളിയാ വിളിച്ച് പോണോന്ന് ഒരു അത്ര ഒരു തോന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഈ ഒഴിവ് കഴിവുകൾ പറഞ്ഞുകൊണ്ട് നമ്മൾ സാധാരണ തട്ടിമാറ്റാറുണ്ട്. അത് പറ്റൂല.
റബ്ബ് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, പരിശുദ്ധ ഖുർആൻ ശരീഫിൽ ഇതിനൊക്കെ കൊടുത്ത സ്ഥാനം ചില്ലറയൊന്നുമല്ല. വളരെ സുദീർഘമായി രണ്ട് ആയത്തിലൂടെ അല്ലാഹു തആല നമ്മളുടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച വാപ്പ, വാപ്പന്റെ വാപ്പ, സഹോദരന്മാര്, ഉമ്മ, പെങ്ങന്മാര്, അമ്മായി, അതേപോലെ തന്നെ ഖാലത്ത്, ഇളയമ്മ, മൂത്തമ്മ പോലുള്ള എല്ലാവരും എണ്ണി പറഞ്ഞൊരായത്തുണ്ട്. ആ ആയത്തിൽ എന്താ അല്ലാഹു തആല പറയണത്? തിന്നാൻ പോകാനാ പറഞ്ഞത് അല്ലേ? സൂറത്തുന്നൂറിൽ ലൈസ അലൽ അമാ ഹറജ് ലൈസ അലൽ അമാ ഹറജുൻ വലാ അലൽ അറജി ഹറജുൻ വലാ അലൽ മരീദി ഹറജുൻ വലാ അലാ അൻഫുസിക്കും വലാ അലാ അൻഫുസിക്കും അൻ തഅകുലൂ മിൻ ബുയൂതിക്കും ഔ ബുയൂതി ആബായിക്കും ഔ ബുയൂതി ഉമ്മഹാതിക്കും ഔ ബുയൂതി ഇഖ്വാനിക്കും ഔ ബുയൂതി അഖവാതിക്കും ഔ ബുയൂതി അഅമാമിക്കും ഔ ബുയൂതി അമ്മാതിക്കും ഔ ബുയൂതി ഖാലാത്തി അഖ്വാലിക്കും ഔ ബുയൂതി ഖാലാത്തിക്കും ഔ മാ മലക്തും മഫാതിഹു ഔ മാ മലക്തും മഫാതിഹു ഔ സദീഖിക്കും. എത്ര ആളുകളെ അല്ലാഹു തആല എണ്ണി എണ്ണി പറയണമെന്ന് അറിയിച്ചു. എന്ത് കാര്യം പറയണത്? തിന്നണ കാര്യം. ഈ പറയുന്ന വീട്ടുകളിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. ഇവിടെ കുഴപ്പമില്ല എന്നതിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കണ്ട, പോയി കഴിച്ചില്ലേ തെറ്റില്ല എന്നുള്ള അർത്ഥത്തിലല്ല അല്ലാഹു പറഞ്ഞത്. ഇതിങ്ങനെ ഇറങ്ങാണ്ട, ആയത്തിറങ്ങാണ്ടായ ഒരു കാരണമുണ്ട്, പശ്ചാത്തലമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ യഹില്ലു ലക്കും അൻ തഅകുലൂ ലാ യഹില്ലു ലക്കും ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ ഇല്ലാ അൻ തകൂന തിജാറതൻ അൻ തറാളിൻ മിൻകും എന്നുള്ള ആയത്ത് സഹാബത്തിനെ ഒന്നടങ്കം വല്ലാതെ വിഷമിപ്പിച്ച ഒരു ആയത്തായിരുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ യഹില്ലു ലക്കും ലാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ, സൂറത്തുൻ നിസാഇന്റെ ആയത്ത് ഇറങ്ങിയിട്ടുള്ള ഈ ആയത്ത് വല്ലാതെ സഹാബത്തിനെ വിഷമിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയൊക്കെ ചെയ്ത, പ്രയാസപ്പെടുത്തുകയും ചെയ്ത ആയത്തായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ സമ്പത്തുകളെ പരസ്പര മനപ്പൊരുത്തത്തോടുകൂടിയല്ലാതെ ചെയ്യുന്ന കച്ചവടത്തിലൂടെ സമ്പാദിക്കുന്ന സമ്പത്തല്ലാതെ ഒന്നും നിങ്ങൾ തിന്നരുതെന്ന ആയത്ത്. ലാ തഅകുലു അംവാലക്കും ബൈനക്കും, നിങ്ങളുടെ സമ്പത്തുകളെ പരസ്പരം നിങ്ങൾ ഭക്ഷിക്കരുത്. ഒരാൾ മറ്റൊരാളുടെ ഭക്ഷണം, ഒരാൾ മറ്റൊരാളുടേത് തിന്നരുത് എന്ന് പറഞ്ഞാൽ പിന്നെ കൊടുക്കരുതൊക്കെ പെട്ടല്ലോ. ഒരാൾ മറ്റൊരാളുടെ ഭക്ഷണം ഉപയോഗിക്കുകയോ തിന്നുകയോ കുടിക്കുകയോ ചെയ്യരുത്. ഇല്ലാന്തക്കൂന തിജാറത്തൻ അന്തറാളി മിൻകും, പരസ്പര മനപൊരുത്തത്തോടുകൂടി കിട്ടുന്നതല്ലാതെ. അങ്ങനത്തെ കച്ചവടം.
അപ്പൊ നമുക്ക് എങ്ങനെ അറിയാം അയാൾ മനസ്സറിഞ്ഞ് തന്നാണെന്ന്? അപ്പൊ എല്ലാവർക്കും ഒരു പേടി. അതിനുമുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചിലപ്പോ സഹോദരന്റെ വീട്ടിൽ പോയി തിന്നും, അമ്മായിന്റെ വീട്ടിലും ഖാലത്തിന്റെ വീട്ടിലൊക്കെ പോയി തിന്നാറുണ്ട്. ഇതിപ്പോ അങ്ങനെ തിന്നാൻ പോയാൽ ഇപ്പൊ അതൊരു വലിയ വിഷമമുള്ള സംഗതിയല്ലേ, നമുക്ക് പടച്ചോൻ അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞിട്ടുള്ളത്. ഒരു സൂക്ഷ്മത. അതോടൊപ്പം അന്ധന്മാരും പൊട്ടന്മാരും അതേപോലത്തെ ആളുകളുമായിട്ടൊക്കെ ചേർന്ന് നിന്നുമ്പോ അവർക്ക് നമ്മൾ തിന്നുന്ന പോലെ സ്പീഡിലും തിന്നാൻ കഴിയൂല. അതുകൊണ്ട് നമ്മൾ അവരുടെ കൂടെ അധികം കവർ ചെയ്തു പോകുമെന്നുള്ളൊരു തോന്നൽ, കാരണം അവർക്കെല്ലാം കാണൂലല്ലോ. രോഗികളാകുമ്പോൾ നമ്മൾക്ക് രോഗികൾക്ക് തോന്നുന്ന ഭക്ഷണം കഴിക്കാൻ കഴിയൂല. അപ്പൊ ഷെയർ ചേർന്നുകൊണ്ടുള്ള ഭക്ഷണം ഉണ്ടാക്കുമ്പോ ഈ രോഗികളോടൊപ്പം ഷെയർ ചേർന്ന് ഭക്ഷണം കഴിച്ചാൽ നമ്മൾ അധികം പറ്റിപ്പോകുന്നുള്ള തോന്നല് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അത് മാത്രവുമല്ല, പൊതുവെ ചില ആളുകൾക്ക് തോന്നാറുണ്ട്, ഞാനേ ഒരു രോഗിയാണ്, നിങ്ങൾ കഴിച്ചോളി മക്കളെ, ഞാൻ പിന്നെ തിന്നോളാം എന്ന് പറയാറുണ്ടല്ലോ ചില ആളുകൾ നമ്മളെ വീട്ടിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ. എന്നെ കൊണ്ട് നിങ്ങൾ ഇടങ്ങാറാണ്ട, കാരണം മര്യാദ കാലുകൊണ്ടൊന്നും മര്യാദ ഇരിക്കാനൊന്നും പറ്റാത്ത ഒരു മുടന്ത് കാലുമൊക്കെ ആയിട്ടിരിക്കുന്ന ആളുകൾ. ഇവിടെയൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് അല്ലാഹു തആല പറയുന്നത്, അങ്ങനത്തെ തഹറുജുകള്, സൂക്ഷ്മതകള്, അങ്ങനെ അതിരറ്റ സൂക്ഷ്മതകളിലേക്ക് പോയിക്കൊണ്ട് ബന്ധങ്ങൾക്ക് കോട്ടം തട്ടുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ പോകണ്ട, ഒരു കുഴപ്പവുമില്ല. ഈ പറയുന്ന ആളുകളുടെ വീട്ടിൽ നിന്നൊക്കെ നിങ്ങൾ ഭക്ഷണം കഴിച്ചോളി. ലൈസ അലൽ അമാ ഹറജ്, അന്ധന്റെ മേൽ തെറ്റില്ല. വലാലൽ അറജ്, മുടന്തനായ ആളുകളും, വലാലൽ മരീദ്, രോഗികളായ ആളുകൾക്കും, വലാല അൻഫുസിക്കും, നിങ്ങൾക്കുമേൽ തെറ്റില്ല. അൻ തഅ്കുലൂ മിൻ ബുയൂത്തിക്കും, നിങ്ങളുടെ സ്വന്തം ഭവനങ്ങളിൽ നിന്നും ഭക്ഷണം കഴിക്കുക കൂട്ടമായിട്ട്. സ്വന്തം വീട്ടിൽ നിന്നും ആകാം, അത് സ്വന്തം മക്കളുടെ വീട്ടിൽ നിന്ന് സൂചിപ്പിച്ചുകൊണ്ടുമാണ് അല്ലാഹു തആല പറയുന്നത്. ഔ ബുയൂത്തി ആബായിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പിതാവിന്റെ പിതാവിന്റെ ഒക്കെ വീട്. ഇവിടെ വാപ്പന്റെ വീട് എന്നല്ല അല്ലാഹു തആല പറയുന്നത്. എന്താണ്? ആബായിക്കും, നിങ്ങളുടെ പിതാക്കന്മാരുടെ വീടുകൾ എന്ന് പറഞ്ഞാൽ വാപ്പയാകാം, വാപ്പന്റെ വാപ്പയൊക്കെ ആകാം. അപ്പൊ വലിയൊരു തറവാട്, ഇയാളാണെങ്കിൽ ഒരു വാപ്പന്റെ വാപ്പന്റെ വാപ്പൊക്കെ ജീവിച്ചിരിക്കുന്ന ഒരാളാണ്. ആ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാം. എത്ര ഉയർന്ന തറവാടാണെങ്കിലും അവിടെ പോയി ഭക്ഷണം കഴിക്കാം. ഔ ഉമ്മഹാത് ഔ ബുയൂത്തി ഉമ്മാത്തിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഉമ്മമാരുടെ ഉമ്മമ്മമാരുടെ വീടുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കാം. ഉമ്മ, ഉമ്മായുടെ ഉമ്മ, ഉമ്മന്റെ ഉമ്മന്റെ ഉമ്മ, ഇങ്ങനത്തെ ആളുകളൊക്കെ ജീവിച്ചിരിക്കുന്ന ആളുകളുണ്ടാവും. അവിടെയൊക്കെ പോയി ഭക്ഷണം കഴിച്ചോളി, യാതൊരു തെറ്റുമില്ല. ഔ ഇഹ്വാ ഉബയോത്തി ഇഹ്വാനിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരന്മാരുടെ വീടുകള്. ഔ ബുയൂത്തി അഹവാത്തിക്കും, അല്ലെങ്കിൽ സഹോദരിമാരുടെ വീടുകള്. ഔ ബുയൂത്തി അമാമിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പിച്ചാപ്പമാര് കൊച്ചാപ്പമാര് വാപ്പയുടെ സഹോദരന്മാരുടെ വീടുകള്. ഔ ബുയൂത്തി അമ്മാത്തിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ വാപ്പന്റെ സഹോദരിമാരാകുന്ന അമ്മായിമാര് എന്ന് വിളിക്കുന്ന ആളുകളുടെ വീടുകള്. ഔ ബുയൂത്തി അഹ്വാലിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഉമ്മയുടെ സഹോദരന്മാരുടെ വീടുകള്, മാമമാരെന്ന് വിളിക്കുന്ന ആളുകള്.
ഔ ബുയൂത്തി അഹ്വാലിക്കും ഔ ബുയൂത്തി ഖാലാത്തിക്കും, അല്ലെങ്കിൽ മാമിമാരുടെ വീടുകള്, ഉമ്മാന്റെ സഹോദരി, ജ്യേഷ്ഠത്തി, അനുജത്തിയൊക്കെ നിസ്സാര ആളുകളെല്ലാവരൊന്നും. ഉമ്മന്റെ സഹോദരൻ, ഉമ്മായുടെ സഹോദരി എന്നൊക്കെ പറഞ്ഞാൽ ഇവിടൊക്കെ പോയി നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് യാതൊരു തെറ്റുമില്ല. ഔമാ മലക്തും മഫാത്തിഹു, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ താക്കോലുള്ള വീടുകൾ എന്ന് പറഞ്ഞാൽ സ്വന്തം വീടല്ല, നമ്മൾ റെന്റിന് വാടകയ്ക്ക് എടുത്ത വീട് എന്ന് പറയാം നമുക്ക് കാലത്ത് അതൊക്കെ ആകാം. അല്ല, സഹാബത്തിന്റെ കാലത്ത് സഹാബത്ത് ചിലപ്പോ യാത്ര പോകുന്ന സമയത്ത് ഖാദിം സേവകന്മാരുടെ കയ്യിൽ ചാവി ഏൽപ്പിച്ചു പോകും. അപ്പൊ എന്റെ വീടല്ലല്ലോ, എന്റെ ഭക്ഷണമല്ലല്ലോ എന്നോർത്തുകൊണ്ട് നമുക്ക് കഴിക്കുന്ന യാതൊരു കുഴപ്പമില്ല, നമ്മളെ താക്കോൽ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ നമുക്കും കഴിക്കാം. ഔ സദീഖിക്കും, അല്ലെങ്കിൽ ആത്മമിത്രങ്ങളായ കൂട്ടുകാരുടെ വീടുകൾ. ഇവിടുന്നൊക്കെ ഭക്ഷണം കഴിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. വലൈസാലൈക്കും ജുനാഹുൻ അൻ തഅകുലു ജമീഅൻ ഔ അഷ്താതാ, നിങ്ങൾ കൂട്ടമായി വേണമെങ്കിൽ അങ്ങനെയും തിന്നോളി, അല്ലെങ്കിൽ ഒറ്റക്കിരുന്ന് വേണമെങ്കിൽ അങ്ങനെയും ഭക്ഷിച്ചോളി. അങ്ങനെയും തിന്നാ ഈ പറഞ്ഞ വീട്ടുകളിലൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സദീഖ് എന്ന് പറഞ്ഞ കൂട്ടുകാരി എന്ന് പറഞ്ഞത്. ഈ പറഞ്ഞത് അല്ലാഹു തആല ഇവിടെയൊക്കെ നമ്മളെ കല്യാണത്തിന് വിളിച്ചാൽ സൽക്കാരത്തിന് വിളിച്ചാൽ പോയി തിന്നുന്ന കാര്യമാണ് പറഞ്ഞത്. അങ്ങനെയാണോ? അങ്ങനെയാണെ പറഞ്ഞ ആളുകൾ മാത്രമേ പോകാൻ പറ്റുള്ളൂ. കല്യാണത്തിന് വിളിച്ചാൽ ഏതൊരു മുസ്ലിം വിളിച്ചാൽ പോണ്ടേ? വിളിച്ചിട്ട് പോയി തിന്നുകയാണെങ്കിൽ ഏത് സൽക്കാരത്തിനും വിളിച്ചാ പോണ്ടേ? ഇവിടെ ഉത്തരം കൊടുക്കൽ പറഞ്ഞല്ലേ? ഈ പറഞ്ഞത് എന്താണെന്നറിയോ? വിളിക്കാതെ പോയി തിന്നാൻ പറ്റുന്ന വീടുകൾ എന്നാ പറഞ്ഞത്. വിളിക്കണ്ട. എന്നിട്ടാ നമ്മൾ ഈ പറഞ്ഞ ആളുകളുടെ വീട്ടിലേക്ക് മോൻ എന്നെ വിളിച്ചപ്പോ അത്ര വേണ്ടിയിട്ടൊന്നും വിളിച്ചില്ല എന്ന് തോന്നുന്നുണ്ട്, ഇല്ല മോന് ഇഷ്ടമുണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആവശ്യമില്ലാത്ത സൂക്ഷ്മതകൾ കൊണ്ടടക്കും നമ്മൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രീതിയിൽ ഇത്തരം വീടുകളൊക്കെ എണ്ണി പറഞ്ഞു. ഇതിൽപ്പെട്ടതാണ് നമ്മൾ ആത്മമിത്രങ്ങളായ ചില സുഹൃത്തുക്കളുടെ വീടും. ഇമാമുനാ ഷാഫി റളിയല്ലാഹു തആല പറയാറുണ്ട്, വിളിച്ച ചില വീടുകളിൽ ഞാൻ പോകാത്തതുണ്ടെങ്കിലും വിളിക്കാത്ത എന്റെ സഹോദരൻ, തന്റെ കൂട്ടുകാരൻ, ആത്മസുഹൃത്തായ ചില സുഹൃത്തുക്കളുടെ വീട്ടിൽ കയറി ചെല്ലും. ചിലപ്പോ ആരും ഉണ്ടാവില്ല, വീട്ടിൽ പാചകം ചെയ്തു വെച്ച ഭക്ഷണം ഉണ്ടോ നോക്കിയിട്ട് വയറു നിറയെ ഭക്ഷണം കഴിച്ചുകൊണ്ട് പോകുന്ന സംഭവം ഇമാമുനാ ഷാഫി റളിയല്ലാഹു തആല ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് വളരെ പ്രസിദ്ധമായ സംഭവമാണ്. കാരണം അവിടെ വിളിച്ചോളണം എന്നുള്ള ആ മാനസികമായ തൃപ്തിയാണ് അവിടെ, ആ പൊരുത്തം. അതറിഞ്ഞാൽ മതി, അദ്ദേഹത്തിന് സന്തോഷമേ ഉണ്ടാവുള്ളൂ ഭക്ഷണം കഴിച്ചാൽ. അതുകൊണ്ട് ഏറ്റവും നല്ല ഭക്ഷണമാണോ അല്ലെങ്കിൽ മോശമായ ഭക്ഷണമാണെന്നോ അല്ലെങ്കിൽ വലിയ വിഭവങ്ങൾ പ്രത്യേകം സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടോ അല്ലേ എന്നൊക്കെ നോക്കിയിട്ടുണ്ടാകുന്ന ഒരു പോക്ക് അത് ഒഴിവാക്കുക. എന്താണ് അവിടെ ഉള്ളത്? കപ്പയാണെങ്കിൽ കപ്പ, മത്തിക്കറിയാണെങ്കിൽ മത്തി, കഞ്ഞിയാണെങ്കിൽ കഞ്ഞി. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ അമ്മായിയുടെയും ഹാലത്തിന്റെയും ഒക്കെ വീട്ടിൽ പോയി ഒന്ന് തിന്നോക്കി താനെ ഉണ്ടാവും കുടുംബ ബന്ധങ്ങൾ. കുടുംബ ബന്ധങ്ങൾ നിലനിർത്താൻ അനിവാര്യമായ ചില ഘടകങ്ങളാണ് അല്ലാഹു തആല ഇതിലൂടെ സൂചിപ്പിച്ചിട്ടുള്ളത്.
എന്നിട്ട് അല്ലാഹു തആല എന്താ പറഞ്ഞത്? ഒന്നും വേണ്ട, നിങ്ങൾ അങ്ങനത്തെ വീടുകളിൽ ചെല്ലുമ്പോ ആകെ ഒരു ഡിമാൻഡ്, നിങ്ങളെ വിളിച്ച് വന്നാളീന്നൊക്കെ പറഞ്ഞിട്ട് കസാലക്കെട്ട് സ്വീകരിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ടെലിഫോൺ ചെയ്ത് വിളിക്കേണ്ട ആവശ്യമില്ല, കത്തയച്ചുകൊണ്ട് വിളിക്കേണ്ട ആവശ്യമില്ല. മറിച്ച് ഫൈദാ ദഖൽതും ബുയൂതൻ ഫസല്ലിമു അലാ അൻഫുസികും തഹിയ്യത്തൻ മിൻ ഇൻദില്ലാഹി മുബാറകതൻ തയ്യിബാ. നിങ്ങൾ അത്തരം വീടുകളിലേക്ക് അങ്ങോട്ട് കയറി ചെന്നോളീൻ. എന്നിട്ട് ഫസല്ലിമു അലാ അൻഫുസികും, സ്വന്തത്തിന്റെ പേര് സലാം പറയുവീൻ എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ ആളുണ്ട് സലാം പറഞ്ഞോളി. വീട്ടിൽ ആളില്ലെങ്കിലോ? ആളില്ലെങ്കിൽ ഈ പറഞ്ഞ എണ്ണിപ്പറഞ്ഞ വീടുകളിലേക്കൊക്കെ അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സാലിഹീൻ എന്ന് കയറി ചെല്ലാൻ. ഇങ്ങനെ തഫ്സീറിലെ പണ്ഡിതന്മാർ പറഞ്ഞത്. അതുകൊണ്ടാണ് അല്ലാഹു തആല ഫസല്ലിമു അലാ അൻഫുസികും എന്ന് പറഞ്ഞിട്ടുള്ളത്. സ്വന്തത്തോട് സലാം പറഞ്ഞോളിയൻ, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സാലിഹീൻ, നമ്മളുടെ മേൽ അല്ലാഹുവിന്റെ സലാം ഉണ്ടാവട്ടെ. ആളില്ലാത്ത വീടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, ഒരു പുതിയ വീട് കുടിയിരിക്കുന്ന സമയത്ത് ഒക്കെ ചെയ്യുന്ന പ്രാർത്ഥനകളിൽപ്പെട്ടാണിത്. കാരണം വീട്ടിൽ ഉള്ളിലാളുണ്ടാവില്ലല്ലോ, പിന്നെ ആരോടാ സലാം പറയണത്? അസ്സലാമു അലൈനാ ബിസ്മില്ലാഹി വലജ്നാ ബിസ്മില്ലാഹി ഖറജ്നാ എന്ന് പറഞ്ഞിട്ട് ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സാലിഹീൻ. ഇതാണ് പുതിയ വീട്ടിൽ കയറുമ്പോഴുള്ള പ്രാർത്ഥന. പലരും ചോദിക്കാറുണ്ട്. ഇതന്നെയാണ് വാരിതായ ഹദീസിലൂടെ വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പറയുമ്പോൾ അവിടെയുള്ള മലായിക്കത്തുകൾ നമുക്ക് സലാം അടക്കുന്ന പറഞ്ഞത്. പണ്ഡിതന്മാര് ഫസല്ലിമു അലാ അൻഫുസിക്കും എന്ന് പറയാൻ ഈ ഒരു കാരണം കൂടെ പറയുന്നുണ്ട്. ആരുമില്ലെങ്കിലും ഈ വീട്ടിലേക്ക് കടന്നു ചെന്നോളീൻ, അവിടെ എന്തെങ്കിലുമൊക്കെ ഭക്ഷണങ്ങൾ പാചകം ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് കഴിച്ചോളീൻ. അതുകൊണ്ടാണ് അഷ്ടാത്തൻ നിങ്ങൾക്ക് ഒറ്റക്കും കഴിച്ചോളി, കൂട്ടമായിട്ടും കഴിച്ചോളി, യാതൊരു കുഴപ്പവുമില്ല. കദാലിക യുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാതി ലഅല്ലക്കും തഅഖിലൂൻ. റബ്ബ് സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ നിങ്ങൾക്ക് ഈ ബന്ധങ്ങളെല്ലാം എണ്ണി എണ്ണി എത്ര വിശദീകരിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതെന്നാണ് പടച്ചോൻ പറയുന്നത്. വാപ്പമാര്, ഉമ്മമാര്, സഹോദരന്മാര്, സഹോദരിമാര്, വിച്ചാപ്പമാര്, അമ്മായിമാര്, ഉമ്മാന്റെ ഇളയമ്മമാര്, അതുപോലെ അമ്മമാര്, കൂട്ടുകാര്, ഇതുപോലെ നിങ്ങളുടെ ചാവി കയ്യിലുള്ള ആളുകള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്രയും വിശദമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത് ലഅല്ലക്കും തഅഖിലൂൻ, നിങ്ങൾ കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എന്നാ പറഞ്ഞത്. അല്ലാഹു തആല ഇത്ര വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് കുടുംബ ബന്ധങ്ങളെ നിലനിർത്തുന്നതിന്റെ ഒരു പ്രധാന ഘടകങ്ങളാണ് ഇത്തരം സന്ദർശനങ്ങളും ഇത്തരം ഹദിയകൾ നൽകലും ഭക്ഷണം വിളമ്പലും ഒക്കെ ചെയ്യാന്നുള്ളത്. ഒരുപാട് സംഗതികളുണ്ട്. അപ്പൊ അതിന് വലിയ പ്രാമുഖ്യം നൽകുക. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് കുടുംബത്തില് സ്വന്തം ഭാര്യ മക്കളടങ്ങുന്ന കുടുംബമാണെങ്കിലും ശരി, കുടുംബത്തിലെ കാരണന്മാരും കാരണന്മാരാകുന്ന ആളുകളാണെങ്കിലും ശരി, ഓരോരുത്തരോടും അർഹിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ശൂറ ചെയ്യുക എന്നുള്ളത്, കൂടിയാലോചനകൾ നടത്തുക.
ഇപ്പൊ മക്കള്, കുടുംബങ്ങള് ഒക്കെയുള്ള ആളുകൾ, ഇപ്പൊ ഒരു പെരുന്നാൾ വരുന്നു, മക്കളെ വരെ വിളിച്ച് ചോദിക്കുക, എന്താ മോനെ നാളത്തെ പെരുന്നാൾ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കേണ്ടത്? നെയ്ച്ചോറാണോ ബിരിയാണിയാണോ, അല്ല പായസം, എന്ത് പായസം ഉണ്ടാക്കേണ്ടത്? അത് കുട്ടികളോട് ചോദിച്ചു നോക്കി. നമ്മളെ കുറിച്ച് വാപ്പക്ക് നല്ല അഭിപ്രായമാണല്ലേ നമ്മളെ കുറിച്ച്, ഒരു നല്ലൊരു ആളുകൾക്ക് ഒരു അംഗീകാരം കിട്ടുന്നു എന്നുള്ള രീതിയിൽ എല്ലാവർക്കും ഒരു ബഹുമാനമായി മാറും. ആ കുടുംബ ബന്ധത്തിന്റെ ചേർച്ചകൾ വളരെ നന്നായി വരും. അങ്ങനെ വരും. ഭാര്യയുമായിട്ട് കൂടി ആലോചിക്കേണ്ട കാര്യങ്ങൾ ഭാര്യയുമായിട്ട് കൂടി ആലോചിക്കുക, അവർക്ക് പറയാനുള്ള അവസരങ്ങൾ കൊടുക്കുക, സംസാരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. തറവാട്ടിലുള്ള ബന്ധങ്ങളും വലിയ വലിയ വിഷയങ്ങളൊക്കെയാണ് ഉണ്ടെങ്കിൽ ഒരു നിക്കാഹിന്റെ വിഷയം സംസാരിക്കാനുണ്ട്. അപ്പൊ തറവാട്ട് ബന്ധങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന നമ്മളെ വിച്ചാപ്പന്മാർ കൊച്ചാപ്പന്മാരൊക്കെ അടങ്ങുന്ന ആളുകളോടൊക്കെ ഒരു അഭിപ്രായം ചോദിക്കുക. ഇത്തരം സംഗതികൾ ഓരോരുത്തർക്കും ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ടെന്നുള്ള ഒരു രീതിയിൽ നമ്മുടെ കുടുംബ മേഖലകളിൽ നമ്മൾ ടച്ച് ചെയ്തുകൊണ്ടേ പോവുക. ഇത് വലിയ സംഗതിയാണ്. അഷ്റഫുൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വന്തം ഭാര്യമാരോട് പോലും വീട്ടുവിഷയങ്ങളെക്കുറിച്ച് ശൂറ ചെയ്തിട്ടായിരുന്നു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. നബി തങ്ങൾ ആരാ? ഖൈറ ഏതാണ് എന്ന് നബി തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ ഭാര്യമാരിന്ന് കിട്ടിയിട്ടാണോ? ദീനിയായ കാര്യങ്ങൾ സഹാബത്തിനോട് ശൂറ ചെയ്യും, വീട്ടുകാര്യങ്ങൾ ഭാര്യമാരോട് ശൂറ ചെയ്യും. എന്നിട്ട് ഭാര്യമാരുടെ അഭിപ്രായങ്ങൾ ചോദിക്കും, അവർക്ക് പറയാനുള്ള അവസരങ്ങൾ കൊടുക്കും. എന്നിട്ട് ഇതെല്ലാം കേട്ടതിന് ശേഷം വളരെ സന്തോഷത്തോടുകൂടി കാര്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്യും. ഈ ഒരു അവസ്ഥ നമ്മളിൽ നിന്നും വല്ലാതെ കളഞ്ഞുകൊണ്ടേ പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ അംറുഹും ശൂറാ ബൈനഹും വശാവറുഹും ഫിൽ അംർ എന്നൊക്കെയാണ് ഖുർആനിലൂടെ അല്ലാഹു തആല സഹാബത്തിനെ വർണ്ണിക്കുന്നത്. അവരുടെ കാര്യങ്ങൾ അവർ പരസ്പരം കൂടിയാലോചിച്ചുകൊണ്ട് ചെയ്യുമായിരുന്നു. കൽപ്പന രൂപത്തിൽ അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, വശാവറുഹും ഫിൽ അംർ, നബിയെ തങ്ങള് അവരോട് ശൂറ ചെയ്യുക, കൂടിയാലോചനകൾ നടത്തുക. ഇങ്ങനെ ഭാര്യമാർക്കും തോന്നുക നമുക്കൊരു അംഗീകാരമുണ്ട് ഭർത്താവിന് മുമ്പിൽ എന്നുള്ളത്. അത് എത്ര നല്ലതും വളരെ നേരം അവരോട് ഈ ഇങ്ങനത്തെ സംസാരങ്ങൾ സംസാരിച്ചിരിക്കുക എന്നുള്ളതും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. സ്ത്രീകൾക്ക് സംസാരം എന്നുള്ളത് വലിയ ഇഷ്ടമാണ്. അത് നമ്മൾ അങ്ങോട്ട് പറയുന്നത് കേട്ടുകൊണ്ടിരിക്കാനും ഇഷ്ടമായിരിക്കും, അവരിങ്ങോട്ട് പറയുന്നത് നമ്മൾ കേൾക്കാനും അവർക്ക് വലിയ താല്പര്യമാണ്. ബാക്കി എന്തിനേക്കാളും പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സൈക്കോളജിസ്റ്റുകളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാകുമല്ലോ, പുരുഷന്മാർക്ക് കാഴ്ചയാണ് ആകർഷണീയമെങ്കിൽ സ്ത്രീകൾക്ക് വർത്തമാനമാണ് ആവശ്യം, ഹദീസ്, സംസാരം. അതുകൊണ്ടാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞത്, ഒരു മനുഷ്യൻ തന്റെ ഭാര്യയോട് സംസാരിക്കുന്ന സംസാരത്തിൽ പോലും അവന് പ്രതിഫലമുണ്ട് എന്ന് പറയുകയുണ്ടായി. മുലാഅബത്ത് ഹദീസുർ റജുലി ഇംറഅത്തഹു എന്ന് പറയുന്നുണ്ട്. ഭാര്യയോട് സംസാരിക്കുന്ന സംസാരം, അതിന് പോലും അള്ളാഹു മുമ്പിൽ പ്രതിഫലം.
ഈ മനസ്ഥിതിയോടെ നമ്മൾ സംസാരിക്കാൻ കൊടുത്താൽ മതി. ഓളിപ്പോ പറയുന്നത് എത്ര ആയാലും എന്ത് പറയും നമുക്കറിയാം, കാരണം എനിക്കതിനൊന്നും നേരല്ല, അല്ല ഇജ്ജ് ആരോടോ പറയും, എനിക്കിപ്പോ സമയമല്ല എന്ന രീതിയിൽ ഒരു അവഗണനയോടുകൂടി സ്ത്രീകളുടെ ഈ ഒരു മനസ്സ് മനസ്സിലാക്കാതെ പെരുമാറുന്നത് സ്ത്രീകളോട് ചെയ്യുന്ന ഹുസ്നുൽ മുആശറക്ക് നേരെ വിരുദ്ധമാണ്. നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ വിചാരിക്കും ഞമ്മക്കൊക്കെ അവിടെ എവിടെ എനിക്ക് നേരം, ഒന്നുകിൽ വലിയ ബിസിനസ് തിരക്കുള്ള ആളായിരിക്കും, അതല്ലെങ്കിൽ സാക്ഷാൽ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ പല മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടുള്ള തിരക്കായിരിക്കും, അല്ലേ? ഇനി ഒന്നുമല്ലാത്ത മറ്റു വല്ല കളിതമാശകളിലും വല്ല മൊബൈലൊക്കെ നെക്കി അല്ലെങ്കിൽ കമ്പ്യൂട്ടറുമായിട്ട് കളിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും ചില ആളുകൾ.